എല്ലാ സുഹൃത്തുക്കൾക്കും Kerala PSC Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയുടെ LDC question പേപ്പറാണ്. അപ്പോൾ അടുത്ത ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യപേപ്പർ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അപ്പോൾ നമുക്കതിലെ ക്വസ്റ്റ്യൻസ് ഇന്ന് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം ഏതാണ്? വൈക്കം സത്യാഗ്രഹം ഏതാണ് വർഷം? 1924 ചാന്നാർ ലഹള 1859. ക്ഷേത്രപ്രവേശന വിളംബരം 1936. മലബാർ കലാപം 1921. അപ്പൊ ഇതിന്റെ കറക്റ്റായിട്ടുള്ള കാലഗണനാക്രമം എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഫസ്റ്റ് ചാന്നാർ ലഹള, അത് കഴിഞ്ഞ് മലബാർ കലാപം, പിന്നെ വൈക്കം സത്യാഗ്രഹം, അത് കഴിഞ്ഞ് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. ശരിയാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 ഏപ്രിൽ 13-നാണ് എന്നുള്ള പ്രസ്താവന തെറ്റാണ്. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. 1948 ജനുവരി 20-ന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു എന്നുള്ളത് ശരിയാണ്. രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു എന്നുള്ള പ്രസ്താവനയും ശരിയാണ്. ശരിയായത് ഏതൊക്കെയാണ്? ഓപ്ഷൻ സി 1ഉം 3ഉം 4ഉമാണ്. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ നേറ്റോയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? 1949-ലാണ് ഇത് സ്ഥാപിതമായത് എന്നുള്ളത് ശരിയാണ്. ഇതിന്റെ ആസ്ഥാനം ജനീവയാണ് എന്നുള്ളത് തെറ്റാണ്. ആസ്ഥാനം എവിടെയാണ്? ബ്രസൽസ് ആണ്. നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. ശരിയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ് എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇതിൽ ബന്ധമില്ലാത്ത പ്രസ്താവനകൾ. താഴെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ തെറ്റായ ജോഡി ഏതാണ്? റോബസ്പിയർ ജാക്കോബിയൻ ക്ലബ് എന്നുള്ളത് ശരിയാണ്. ഏപ്രിൽ തീസീസ് VI Lenin എന്നുള്ളത് ശരിയാണ്. സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയർ എന്നുള്ളത് തെറ്റാണ്. സ്പിരിറ്റ് ഓഫ് ലോ ആരുടെയാണ്? മൊണ്ടസ്ക്യൂവിന്റെയാണ്. നിയമങ്ങളുടെ അന്തസ്സത്ത സ്പിരിറ്റ് ഓഫ് ലോ മൊണ്ടസ്ക്യൂവിന്റെയാണ്. ലോങ് മാർച്ച് മാവോ സേതുങ് എന്നുള്ളത് ശരിയാണ്. അപ്പൊ തെറ്റായ ജോഡി ഓപ്ഷൻ എ 3 മാത്രമാണ്. Robespierre, Jacobin club, April thesis ലെനിന്റെയാണ്. അതുപോലെ ലോങ് മാർച്ചിന് നേതൃത്വം കൊടുത്തത് ആരാണ്? മാവോ സേതുങ് ആണ്. സ്പിരിറ്റ് ഓഫ് ലോ ആരുടെയാണ്? മൊണ്ടസ്ക്യൂവിന്റെയാണ്. താഴെ കൊടുത്തവയിൽ ഖാൻ അബ്ദുൾ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു, ശരിയാണ്. 1988 ജനുവരി 20-ന് അന്തരിച്ചു എന്നുള്ളത് ശരിയാണ്. അദ്ദേഹം അന്തരിച്ചതെന്നാണ് 1988 ജനുവരി 20-നാണ്. 1987 ഭാരതരത്നം ലഭിച്ചു, ശരിയാണ്. ഖുദായി ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചു എന്നുള്ളതും ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഇത് രൂപീകരിച്ചത് 1953-ലാണ്, ശരിയാണ്. ഇത് ഷാ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു എന്നുള്ളത് തെറ്റാണ്. ഫസൽ അലി, HN Kunzru എന്നിവർ ഇതിൽ അംഗങ്ങളായിരുന്നു, ശരിയാണ്. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ് എന്നുള്ളതും ശരിയാണ്. അപ്പൊ ഇതിൽ ഓപ്ഷൻ ഡി 1ഉം 3ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു എന്നുള്ളത് തെറ്റാണ്. ഏറ്റവും താഴത്തെ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ് താഴത്തെ പാളി. നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗ്രഹവാതകമാണ്, ശരിയാണ്. ഗ്രാനൈറ്റ് ഒരുതരം അവസാദ ശിലയാണ് എന്നുള്ളത് തെറ്റാണ്. അളകനന്ദ, ഭാഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പൊ തെറ്റായ പ്രസ്താവനകളാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് തെറ്റായിട്ടുള്ളത്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം ഏതാണ്? ഓപ്ഷൻ ഡി അഗുൾഹാസ് പ്രവാഹമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹമാണ് അഗുൾഹാസ് പ്രവാഹം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ്, ശരിയാണ്. തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ഒരു ഭൗമ താപോർജ നിലയം സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് തെറ്റാണ്. കൂടംകുളത്ത് എന്താണുള്ളത്? ആണവ നിലയമാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദ് ആണ് എന്നുള്ളത് ശരിയാണ്. സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ് എന്നുള്ളത്, സോറി, ഇവിടെ ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദ് എന്നുള്ള പ്രസ്താവന തെറ്റാണ്. ഗുജറാത്തിന്റെ തലസ്ഥാനം ഏതാണ്? ഗാന്ധി നഗറാണ് ഗുജറാത്തിന്റെ തലസ്ഥാനം. അത് തെറ്റായ പ്രസ്താവനയാണ് അഹമ്മദാബാദ് എന്നുള്ളത്. പിന്നെ സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ് എന്നുള്ളത് ശരിയാണ്. അപ്പൊ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ സി ആണ്, 1, 4 എന്നിവ. അപ്പൊ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ്. തമിഴ്നാട്ടിലെ കൂടംകുളത്ത് എന്താണുള്ളത്? അത് ആണവ നിലയമാണ്. ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗറാണ്. അതുപോലെ സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്.
ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിൽ അറിയപ്പെടുന്നു? അറ്റ്ലാന്റിക് മേഖലയിൽ അത് അറിയപ്പെടുന്ന പേരാണ് ഓപ്ഷൻ ഡി ഹരിക്കെയിൻ. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ അറിയപ്പെടുന്നത് ഹരിക്കെയിൻ എന്നാണ്. അത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അറിയപ്പെടുന്ന പേര് എന്താണ്? സൈക്ലോൺ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പ്രദേശങ്ങളിൽ സൈക്ലോൺ എന്നറിയപ്പെടുന്നു. പശ്ചിമ ഓസ്ട്രേലിയയിൽ ഏതു പേരിൽ അറിയപ്പെടുന്നു? വില്ലി വില്ലീസ് എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ പശ്ചിമ ശാന്തസമുദ്ര തീരത്തും അതുപോലെ തന്നെ ദക്ഷിണ ചൈന കടൽ പ്രദേശത്തും അത് ടൈഫൂൺ എന്ന പേരിലും അറിയപ്പെടുന്നു. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏതാണ്? NW3 ആണ്. ഓപ്ഷൻ സി NW3 ആണ് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ളത്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതാണെന്ന് ചോദിച്ചാലും അതാണ് വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്ന് അറിയപ്പെടുന്നു. 2024 ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യം ഏതാണ്? ഓപ്ഷൻ ബി സൗദി അറേബ്യയാണ് 2024 ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യം. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏതാണ്? ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷിക ഉൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു എന്നുള്ളത് ശരിയാണ്. ഭക്ഷ്യ ഉൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു, ശരിയാണ്. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു, ശരിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു എന്നുള്ളത് തെറ്റാണ്. മൂന്നാം പദ്ധതിക്കാലത്താണ് ഹരിത വിപ്ലവം ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഓപ്ഷൻ ഡി പ്രസ്താവനകൾ 1, 2, 3 ശരിയാണ്, 4 ശരിയല്ല. ഗോതമ്പ്, നെല്ല്, ചോളം, പയറുവർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയിലെ പ്രധാന 4 ഭക്ഷ്യവിളകളാണ്. 2022-23 കണക്കുകൾ പ്രകാരം ഇവയുടെ ഉൽപാദനത്തിന്റെ തോതനുസരിച്ചുള്ള ശരിയായ സ്ഥാനക്രമം കണ്ടെത്തുക. ഇതിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് ഏതാണ്? നെല്ലാണ്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് നെല്ലാണ്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ഗോതമ്പാണ്. മൂന്നാം സ്ഥാനത്ത് വരുന്നത് ചോളമാണ്. നാലാം സ്ഥാനത്ത് വരുന്നത് പയറുവർഗ്ഗങ്ങളാണ്. ഒന്നാം സ്ഥാനത്ത് നെല്ല്, രണ്ടാം സ്ഥാനത്ത് ഗോതമ്പ്, മൂന്നാം സ്ഥാനത്ത് ചോളം, നാലാം സ്ഥാനത്ത് പയറുവർഗ്ഗങ്ങൾ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇതിൽ ശരിയായത് ഏതാണ് എന്ന് കണ്ടെത്തുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന പണനയ ഉപാധിയാണ് റിപ്പോ റേറ്റ്, ശരിയാണ്. 2024 ഏപ്രിൽ മാസത്തിൽ ചേർന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയ സമിതി റിപ്പോ റേറ്റ് 6.50% നിലനിർത്താൻ തീരുമാനിച്ചു എന്നുള്ളതും ശരിയാണ്. ഓപ്ഷൻ എ പ്രസ്താവനകൾ 1, 2 ശരിയാണ്. ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണനയനുസരിച്ച് ഇവയുടെ ശരിയായ ക്രമം ഏതാണ് എന്ന് പറയുക. ബാങ്ക് ദേശസാൽക്കരണം, ആസൂത്രണ കമ്മീഷൻ രൂപീകരണം, 500 1000 നോട്ടുകളുടെ നിരോധനം, ഭൂപരിഷ്കരണം. ഇതിൽ ആദ്യം വരുന്നത് ഏതാണ്? ആസൂത്രണ കമ്മീഷന്റെ രൂപീകരണം. ആസൂത്രണ കമ്മീഷന്റെ രൂപീകരണം 1950-ലാണ്. അതാണ് ആദ്യം വരുന്നത്. അതിനുശേഷം വരുന്നത് ഭൂപരിഷ്കരണം, അതിനുശേഷം ബാങ്ക് ദേശസാൽക്കരണം, അത് കഴിഞ്ഞ് 500 1000 രൂപ നോട്ടുകളുടെ നിരോധനം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. ശരിയാണ്. രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ 12 പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കി എന്നുള്ളത് ശരിയാണ്. ഇതിൽ ഓപ്ഷൻ എ ആണ്. പ്രസ്താവനകൾ 1ഉം 2ഉം ശരിയാണ്. പ്രസ്താവന 2 പ്രസ്താവന 1-ന്റെ വിശദീകരണമാണ്. നീതി ആയോഗിന്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും നൽകിയിരിക്കുന്നു. ഓരോ സംരംഭത്തിന്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ ഏതാണ് എന്ന് കണ്ടെത്തുക. ആദ്യത്തേത് Atal innovation mission. Atal innovation mission സംരംഭകത്വം, നവീന ആശയ രൂപീകരണം എന്നിവ ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ് അടൽ ഇന്നോവേഷൻ മിഷന്റെ ലക്ഷ്യം. സംരംഭകത്വം, നവീന ആശയ രൂപീകരണം എന്നിവ ത്വരിതപ്പെടുത്തുക. അടുത്തത് മെഥനോൾ സമ്പദ്ഘടന, എണ്ണ ഇറക്കുമതി ബില്ല് കുറയ്ക്കുക, എണ്ണ ഇറക്കുമതി ചെലവ് കുറയ്ക്കുക എന്നുള്ളതാണ് മെഥനോൾ സമ്പദ്ഘടനയുടെ ലക്ഷ്യം. സഹകരണ ഫെഡറലിസം, സംസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് സഹകരണ ഫെഡറലിസത്തിന്റെ ലക്ഷ്യം. ശൂന്യ ക്യാമ്പയിന്റെ ലക്ഷ്യം എന്താണ്? ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് വായു മലിനീകരണം കുറയ്ക്കുക എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ഇതിനകത്ത് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ അടൽ ഇന്നോവേഷൻ മിഷന്റെ ലക്ഷ്യം എന്താണ്? സംരംഭകത്വം, നവീന ആശയ രൂപീകരണം എന്നിവ ത്വരിതപ്പെടുത്തുക. മെഥനോൾ സമ്പദ്ഘടന, എണ്ണ ഇറക്കുമതി ബില്ല് കുറയ്ക്കുക. സഹകരണ ഫെഡറലിസം, സംസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ശൂന്യ ക്യാമ്പയിൻ, ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് വായു മലിനീകരണം കുറയ്ക്കുക. 1991 ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിച്ച് വിദേശ സഹായം പരമാവധി കുറയ്ക്കുക എന്നുള്ളത് തെറ്റാണ്. ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക എന്നുള്ളത് ശരിയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക എന്നുള്ളത് ശരിയാണ്. ഇറക്കുമതി പരമാവധി കുറച്ച് തദ്ദേശീയ വ്യവസായ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് തെറ്റാണ്. അപ്പൊ ഇതില് പ്രസ്താവനകൾ 2ഉം 3ഉം ശരിയാണ്, 1ഉം 4ഉം ശരിയല്ല. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇന്ത്യൻ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഡോക്ടർ BR Ambedkar അധ്യക്ഷൻ, ശരിയാണ്. ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി എന്നുള്ളത് തെറ്റാണ്. 7 അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റി എന്നുള്ളത് ശരിയാണ്. 1946 ഓഗസ്റ്റ് 29-ന് ഈ സമിതി രൂപീകരിച്ചു എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ എ 1ഉം 3ഉം ആണ് ശരിയായിട്ടുള്ളത്.
സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ ഏതാണ്? സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്ന് വകുപ്പ് 326-ൽ പ്രതിപാദിക്കുന്നു. ശരിയാണ്. വകുപ്പ് 331-ൽ സാർവത്രിക വോട്ടവകാശത്തെക്കുറിച്ച് പറയുന്നു എന്നുള്ളത് തെറ്റാണ്. 1989-ൽ 61-ാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിനുള്ള പ്രായം 21-ൽ നിന്നും 18ആയി കുറച്ചു. ശരിയാണ്. 1989-ലെ 62-ാം ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം കുറച്ചു എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഡി 1ഉം 3ഉമാണ് ശരി. രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. ശരിയാണ്. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താൽപര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. ശരിയാണ്. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താൽപര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലേക്ക് മാറ്റുന്നതിന് രാജ്യസഭയുടെ അംഗീകാരം ആവശ്യമില്ല എന്നുള്ളത് തെറ്റാണ്. സംസ്ഥാനത്തെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ മാറ്റുന്നതിന് രാഷ്ട്രപതിക്ക് രാജ്യസഭയിൽ പ്രത്യേക അധികാരമുണ്ട് എന്നുള്ളതും തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ബി 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താൽപര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായ പ്രസ്താവന ഏതാണ്? മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചെയർമാൻ. ശരിയാണ്. മുൻ സുപ്രീം കോടതി ജഡ്ജി, മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അംഗങ്ങളായി വരുന്നു. ശരിയാണ്. മുൻ ഹൈക്കോടതി ജഡ്ജിമാരായിട്ടുള്ള രണ്ടുപേർ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി വരുന്നു എന്നുള്ളത് തെറ്റാണ്. മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ അറിവും പ്രായോഗിക പരിചയവുമുള്ള രണ്ടുപേർ അംഗങ്ങളായി വരുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ്, 1, 2, 4 ശരി. ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? മൻസുഖ് മാണ്ഡവ്യാണ്. ഓപ്ഷൻ സി 1 ശരി. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഇവയിൽ ഏതാണ്? ഇന്ത്യയുടെ 15-ാമത്തെ പ്രസിഡന്റ് എന്നുള്ളത് ശരിയാണ്. 14-ാമത്തെ പ്രസിഡന്റ് തെറ്റാണ്. 2015 മുതൽ 2021 വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ശരിയാണ്. 2015 മുതൽ 2021 വരെ ഒഡീഷ ഗവർണറായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ബി 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. 2023 ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിരുന്ന അബ്ദുൾ ഫത്തേഹ് അൽ സിസി ഏത് രാജ്യത്തെ പ്രസിഡന്റാണ്? അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്റ്റ് ആണ്. ഓപ്ഷൻ ഡി 1 ശരി. സ്നേഹസാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് സ്നേഹസാന്ത്വനം എന്ന് പറയുന്നത്. ഓപ്ഷൻ എ 1 ശരിയാണ്.
2012 പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏറ്റവും യോജിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണ്? പോക്സോ നിയമം വകുപ്പ് 28 അനുസരിച്ച് ഓരോ ജില്ലയിലും ശിശു സൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകി പ്രത്യേക കോടതി സ്ഥാപിക്കണം. ശരിയാണ്. പോക്സോ നിയമത്തിലെ 27 വകുപ്പ് ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് വിധേയരാകുന്ന കുട്ടികളെ അടിയന്തര വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കണം. ശരിയാണ്. പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴിയെടുക്കുമ്പോൾ പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിൽ ആകരുത്. ശരിയാണ്. പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴിയെടുക്കുമ്പോൾ പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിൽ ആയിരിക്കണം എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ സി 1, 2, 3 ശരിയായിട്ടുള്ളത്. വാത്സല്യനിധി പദ്ധതിയെ സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? പട്ടികജാതി വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി 1 ലക്ഷം രൂപ വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതി. ശരിയാണ്. OBC വിഭാഗത്തിലുള്ള പെൺകുട്ടികൾക്ക് നൽകുന്ന ധനസഹായം തെറ്റ്. പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി എന്നുള്ളത് ശരിയാണ്. പട്ടികജാതി വകുപ്പും LICയും ചേർന്നാണിത് നടപ്പിലാക്കുന്നത്. അമ്മത്തൊട്ടിലിൽ ജനിക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന ഒറ്റത്തവണ ധനസഹായം എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ 1, 3 ശരിയായിട്ടുള്ളത്. വാത്സല്യനിധി പദ്ധതി എന്ന് പറഞ്ഞാൽ പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി 1 ലക്ഷം രൂപ വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതിയാണ്. അത് പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്നാണ് നടപ്പിലാക്കുന്നത്. അടുത്തത് വിദ്യാജ്യോതി. വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അനുയോജ്യമായത് ഏതാണ്? കേരള സാമൂഹ്യ നീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയത്. ശരിയാണ്. ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനാണ്. ശരിയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന കർമ്മപരിപാടി എന്നുള്ളത് തെറ്റ്. ആദിവാസി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസ പദ്ധതി എന്നുള്ളതും തെറ്റ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അപ്പൊ വിദ്യാജ്യോതി എന്ന് പറയുന്ന പദ്ധതി കേരള സാമൂഹ്യ നീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. ഇനി കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ശ്രീ എം ഷാജർ ആണ്. ഓക്കെ, ഓപ്ഷൻ എ 2 ശരി. ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Justice Ashish Jitendra Desai. Option D 1 ശരി. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന ഏതാണ്? വെള്ള നിറം മുന്നറിയിപ്പില്ല എന്നും മഴയില്ല എന്നും സൂചിപ്പിക്കുന്നു. ശരിയാണ്.
പച്ച നിറം മുന്നറിയിപ്പുണ്ടെന്നും വലിയ തോതിൽ മഴയുണ്ടെന്നും സൂചിപ്പിക്കുന്നു. തെറ്റാണ്. മഞ്ഞ നിറം നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുക, ശക്തമായ മഴ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. ശരിയാണ്. ഓറഞ്ച് നിറം ജാഗ്രത പാലിക്കണ്ട എന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല എന്നും സൂചിപ്പിക്കുന്നു എന്നുള്ളത് തെറ്റാണ്. ഓറഞ്ച് നിറത്തിൽ ജാഗ്രത പാലിക്കണം, അതുപോലെ തയ്യാറെടുപ്പ് നടത്തിയിരിക്കേണ്ട ഘട്ടമാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് 1ഉം 3ഉമാണ് കറക്റ്റായിട്ടുള്ളത്. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏതാണ്? ഓപ്ഷൻ ഡി ടെൻഡൻ ആണ്. ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ് ഓപ്ഷൻ സി കമ്മ്യൂണിറ്റി റിസർവുകൾ. ദ്രാവക അവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ ഡി രക്തം. മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായുണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവം ഏതാണ്? ഓപ്ഷൻ ബി കരളാണ്. മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലമുണ്ടാകുന്ന അവസ്ഥ ഏതാണ്? അക്രോമെഗാലി. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? Option A lysozyme. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏതാണ്? ഓപ്ഷൻ ബി മിഠായി. 2024 ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Option D Saudi Arabia. 2023 Cote d Ivory ആയിരുന്നു. അതുപോലെ 2022 സ്വീഡനുമായിരുന്നു. 2024 സൗദി അറേബ്യ. 1 മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 0.2 കിലോഗ്രാം മാസുള്ള ഒരു ബോക്സിന്റെ സ്ഥിതികോർജം എത്രയായിരിക്കും? Option C 2 joule. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ഓപ്ഷൻ ഡി അപവർത്തനം. ഫാരൻഹീറ്റ് സ്കെയിലിൽ 32 ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയ്ക്ക് തുല്യമായ സെൽഷ്യസ് സ്കെയിലിലെ താപനില എത്രയാണ്? ഓപ്ഷൻ എ 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി ഏതാണ്? ഓപ്ഷൻ ബി ഓഗസ്റ്റ് 23. സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ ISRO തയ്യാറാക്കുന്ന ദൗത്യത്തിന്റെ പേര്? Option C Aditya L1. രാജദ്രാവകം aqua regia എന്നാൽ നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും ചേർന്നാണ്. അത് 1:3 എന്ന അനുപാതത്തിലാണ്. ഇന്ത്യയിൽ സീറോ കാർബണായ നഗരം ഏതാണ്? ഓപ്ഷൻ സി സാഞ്ചിയാണ്.
താഴെ പറയുന്നവയിൽ യഥാർത്ഥ ലായനി ഏതാണ്? ഓപ്ഷൻ ബി സോഡിയം അമാൽഗമാണ് യഥാർത്ഥ ലായനി. താഴെ പറയുന്നവയിൽ സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത് സിങ്ക് സൾഫൈഡ് ആണ് സിങ്ക് ബ്ലെൻഡ് എന്ന് അറിയപ്പെടുന്നത്. 2023 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ സി ക്വാണ്ടം ഡോട്ട്സുമായി ബന്ധപ്പെട്ടാണ് രസതന്ത്രത്തിനുള്ള നോബൽ. അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഓപ്ഷൻ ഡി ഖസാക്കിന്റെ ഇതിഹാസം. കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് രംഗത്താണ് പ്രശസ്തി നേടിയത്? Option C circus. Thikkodiyan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? ഓപ്ഷൻ എ കുഞ്ഞനന്തൻ നായരാണ്. പാലിലെ വെണ്ണ പോൽ ബൈതാക്കി ചൊല്ലുന്നേൻ ഭാഗ്യമുള്ളോവർ ഇതിനെ പഠിച്ചോവർ ഏത് കൃതിയിലെ വരികളാണിത്? ഓപ്ഷൻ സി മുഹൈദ്ദീൻ മാലയിലെ വരികളാണ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ SK പൊറ്റക്കാടിന്റെ രചനയാണ് ഓപ്ഷൻ ബി ഒരു ദേശത്തിന്റെ കഥ. 2024 നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം option D R Praggnanandhaa. Monsoon crocs bioblitz 2024 പദ്ധതി നടപ്പിലാക്കുന്നത് കേരള വന ഗവേഷണ കേന്ദ്രമാണ്. Byte, kilobyte, megabyte, dash terabyte ഇതിൽ വിട്ടുപോയത് പൂരിപ്പിക്കുക. ജിഗാബൈറ്റ് ആണ്. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അതുണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. എഡ്ജ് മൈക്രോസോഫ്റ്റ് ശരിയാണ്. ഫോട്ടോഷോപ്പ് മൈക്രോസോഫ്റ്റ് തെറ്റാണ്. മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആപ്പിൾ ശരിയാണ്. ആൻഡ്രോയിഡ് ഗൂഗിൾ ശരിയാണ്. അപ്പോൾ ഇതിനകത്ത് ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ഡി 1, 3, 4 എന്നിവയാണ്. കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ഇതിൽ ഓപ്ഷൻ സി can ആണ് കൂട്ടത്തിൽ ചേരാത്തത്. താഴെ പറയുന്നവയിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? Instagram, Telegram, Facebook, WhatsApp. ഇതിൽ ടെലഗ്രാമിനാണ് ബന്ധമില്ലാത്തത്. ഡീപ് ഫേക്ക് എന്നാൽ വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതാണ് ഡീപ് ഫേക്ക് എന്ന് അറിയപ്പെടുന്നത്. വിവരാവകാശ നിയമം 2005 പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ഓപ്ഷൻ ബി സംസ്ഥാനത്തിലെ ഗവർണറാണ് നിയമിക്കുന്നത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്തൃ സംരക്ഷണത്തിന്റെ നിർവചനത്തിൽ ഉൾപ്പെടുത്താത്ത സേവനങ്ങൾ നിസ്വാർത്ഥ സേവനങ്ങൾ, ഗതാഗതം, വാർത്താ വിതരണം, ഇൻഷുറൻസ്. ഇതിൽ ഓപ്ഷൻ എ നിസ്വാർത്ഥ സേവനങ്ങളാണ് ഉൾപ്പെടുത്താത്തത്. ഇവയിലേതാണ് പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനം അല്ലാത്തത്? പട്ടികവർഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ് കമ്മീഷന്റെ പ്രവർത്തനമല്ലാത്തത്. ഭരണഘടന പ്രകാരം പട്ടികവർഗക്കാർക്കായി നൽകിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് വരുന്നുണ്ട്. അതുപോലെ പട്ടികവർഗക്കാരുടെ അവകാശങ്ങളും സംരക്ഷണവും സംബന്ധിച്ച നിർദ്ദിഷ്ട പരാതികൾ അന്വേഷിക്കുന്നത് കമ്മീഷനാണ്. പട്ടികവർഗക്കാരുടെ സാമൂഹിക സാമ്പത്തിക വികസനവുമായി ബന്ധപ്പെട്ട ആസൂത്രണ പ്രക്രിയയിൽ പങ്കെടുക്കുകയും ഉപദേശം നൽകുകയും ചെയ്യുക എന്നുള്ളതും പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ഫങ്ഷൻസിൽ പെടുന്നതാണ്. ഗാർഹിക അതിക്രമത്തിന്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? മാനസികവും ശാരീരികവുമായി പരാതിക്കാരിയായ ആളിനെ ഉപദ്രവിക്കുക, സ്ത്രീധനം നേടുന്നതിന് പരാതിക്കാരിയുടെ ബന്ധുവിനെ ശല്യം ചെയ്യുക, സാമ്പത്തിക ചൂഷണം. അപ്പൊ ഇതെല്ലാം ഗാർഹിക അതിക്രമത്തിന്റെ നിർവചനത്തിൽ വരുന്നുണ്ട്. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമം നിലവിൽ വന്ന വർഷം എന്നാണ്? ഓപ്ഷൻ എ 2012 നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ chairman option B justice Arun Kumar Mishra. ദേശീയ വനിതാ commission chairman option A Rekha Sharma. Okay, ഇത്രയുമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.